ആടാ, അങ്ങോട്ട് പറയുന്ന മതി. ആ ശരി. ഡാ, ഡാ, ഡാ. അങ്ങട് മാറിക്ക് മാറിക്ക് മാറിക്ക്.
ആ ഹലോ.
ആ ഹലോ.
എത്ര നേരമായി ഏട്ടാ ഞാൻ വിളിക്കണ്.
ഈ സമയത്ത് വിളിക്കരുത് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ?
എന്തപ്പ അവിടുത്തെ അവസ്ഥ?
ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അയ്യോ, കേക്കണ്ട.
ആ അമ്മ മക്കളൊക്കെ എന്തിയേ?
അമ്മയും മക്കളൊക്കെ ഇവിടെ ഉണ്ട്, ഞാൻ നോക്കിക്കോളാം.
ആ ശരി.
വിളിക്കോണ്ടു കേട്ടോ, ഫ്രീ ആവുമ്പോ. ഞാൻ അങ്ങോട്ട് വിളിക്കില്ല, അങ്ങോട്ട് വിളിച്ചാ മതി കേട്ടോ, ഫ്രീ ആവുമ്പോഴേ.
ആ ശരി.
ഇത് ആരോ വന്നിട്ടുണ്ട്.
ആ അവിടെ ആരാന്നുള്ളേ?
ഇല്ല, ആരാന്നറിയില്ല, ഞാൻ പോയി നോക്കട്ടെ.
ആ ചെന്നു.
ശരി.
ശരി ശരി.
ആരാ?
ആ ഞാൻ ചേച്ചിയപ്പോ ഒരു പ്രളയമൊക്കെ ഉണ്ടായല്ലോ, അപ്പൊ ഒരു പിരിവുമായി ബന്ധപ്പെട്ടിട്ട് വന്നാണ്.
ആ ഇരിക്കും.
ഇപ്പോഴാണ് നമ്മൾ ഓരോരുത്തരെ സഹായിക്കേണ്ടത്.
അത് ശരിയാ.
എന്താ അറിയോ, ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ.
ഉം ഉം.
100 പുണ്യം കിട്ടിപ്പോ.
അതൊക്കെ ശരി തന്നെ, പാവം.
ആ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ എന്ത് കൊടുത്താലും മതിയാവൂല, അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. അപ്പൊ ചേച്ചി എന്താണ് ഇതിനൊരു സംഭാവന കാര്യമായിട്ട് ഇത് ഈ 100 50 ഒന്നും ഇതാക്കരുത് ട്ടോ.
അതിനെന്താ ആ ഒരിക്കലും ഇല്ല.
അങ്ങനത്തെ ഒരു സംഭവം അല്ല ഇത്.
അങ്ങനെയൊന്നും നമ്മൾ അങ്ങനെ പറ്റിയൊരു സിറ്റുവേഷൻ അല്ലല്ലോ, പിശിക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ലല്ലോ ഇപ്പൊ.
ആ ആ ആ ആ. എല്ലാവരും നമ്മൾ അത്യാവശ്യം തരണ്ടേ നമുക്ക്. കാരണം വെച്ചാൽ ഇത് നമ്മൾ ഒന്നും നോക്കാൻ പാടില്ല.
അല്ല, നിങ്ങളുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേരാ, എൻ്റെ പേര് ജലീൽ.
ആ ജലീലല്ലേ? ഉം.
ഇങ്ങനെ ഒരു ചാരിറ്റി ഇതൊക്കെ ചെയ്യണാണ്.
അത് ശരി. എവിടെയാ നാട് എവിടെയാ?
കുഞ്ചപ്പാടം
നമ്മുടെ വാരാണപ്പുഴയുടെ തൊട്ടപ്പുറത്തുള്ള.
അവിടുന്ന് കുറച്ചാണ് പോണം, ഇവിടെ ആ പള്ളിയുടെ അടുത്താണ്.
ഓ, വടക്കോട്ട് പോയി. ആ അവിടെ എൻ്റെ ഒരു ഏട്ടത്തിയുടെ മോളുടെ മോളെ അങ്ങോട്ട് കൊണ്ടുപോയിണ്ടേ, അതാ ചോദിച്ചെ.
ഏട്ടനെവിടെയാ?
ഏട്ടൻ ജോലിക്ക് പോയിരിക്കാ.
അതെ.
ഉം. ഇവിടെ അപ്പൊ ഞാനും മക്കളും അമ്മയും മാത്രമേ ഉള്ളൂ.
ആ ആ ആ. അപ്പൊ എന്താണ് സംഖ്യ പറയും?
സംഖ്യ ഇപ്പോ നമ്മളിപ്പോ കുറച്ച് കൊടുക്കാനും ഇപ്പൊ എനിക്ക് ഏട്ടൻ ഇവിടെ ഇല്ലേനും.
ഒരു 5000 ഉറുപ്പ്യ ചെയ്താ.
ആ ഏട്ടൻ വിളിക്കുന്നുണ്ട്, ഒരു മിനിറ്റേ.
ആ ഹലോ.
അതെ, നമ്മുടെ വയനാട്ടിൽ ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലേ?
ഏ
അപ്പോ അവിടുത്തെ പിരിവിനെ ഇവിടെ.
പിരിവാ?
5000.
ആ
അതായത് ഏത് സംഘടന?
നിങ്ങളുടെ സംഘടനയുടെ പേരെന്താ?
സംഘടനയുടെ പേര് ഞങ്ങൾ ഇങ്ങനെ സംഘടിതമായിട്ട് ചെയ്യുന്നതാണ്. സംഘടനക്ക് പ്രത്യേകിച്ച് പേരൊന്നും ഞങ്ങളിങ്ങനെ ചെയ്യലുള്ളതാണ്.
ഏട്ടാ, സംഘടനക്ക് പേരില്ല എന്നാ പറഞ്ഞത്.
നീ ആർക്കും അറിയാതെ ഒന്നും കൊടുക്കാൻ നിൽക്കണ്ട. ആ നന്നായി അന്വേഷിച്ചിട്ട് മാത്രം നോക്കി കൊടുത്താൽ മതി. ആ അങ്ങനെ ഉള്ളവർക്ക് പിരിവ് കൊടുക്കാൻ നിൽക്കണ്ട.
ആ
അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് അർഹതപ്പെട്ടവർക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. നിങ്ങൾ ശരിക്കും ഒന്ന് വരട്ടി നോക്ക്, അപ്പൊ മനസ്സിലാവും സത്യാവസ്ഥ.
ശരി ഏട്ടാ.
ഓക്കെ ഓക്കെ ശരി.
എന്തേലും പേരില്ലാണ്ട് ഇപ്പൊ എങ്ങനെ ഈ രസീത് കുറ്റിയിട്ട് വരിക?
അല്ല, ഇത് ഞങ്ങളുടെ പേരുണ്ട് ഇതാ, പൗരസമിതി.
ആ. ഏത്? പൗരസമിതിയാ? പൗരസമിതി നാലാള് കൂടിയ പൗരസമിതി ആയില്ലേ? ഇതിന്റെ രജിസ്റ്റേർഡ് നമ്പറും കാര്യങ്ങളൊക്കെ എവിടെയാ?
രജിസ്റ്റർ ഞങ്ങൾ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്.
ആ.
അതിനിപ്പോ ഒരു മാസം കഴിയും.
അപ്പൊ എന്നാലും നിങ്ങളുടെ ഒരു ഇത് വേണല്ലോ. ഞാൻ നിങ്ങൾക്കിപ്പോ ഞാനൊരു 5000 രൂപ തന്നെ തരാം. കാരണം അത്രയും വലിയ ദുരന്താണ് ആ നാട്ടിൽ സംഭവിച്ചിട്ടുള്ളത്. ആ 5000 രൂപ തന്നാൽ അവിടെ എത്തും എന്നുള്ളതിന് എന്താ ഉറപ്പ്?
അത് ഞങ്ങൾ എത്തിക്കുമല്ലോ.
എങ്ങനെ?
അത് ഞങ്ങൾക്ക് കുറേ ആൾക്കാരുണ്ട്, ഞാൻ മാത്രമല്ല.
എന്ത് വിശ്വസിച്ച് ഞാൻ നിങ്ങൾക്ക് തരും?
അപ്പൊ ഇത് കൊണ്ട് എത്തിക്കാൻ നമ്മളിത് വേറെ ആൾക്കാരുടെ കയ്യിലെത്തിക്കും. ഇതിന് കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവര്
ആ കമ്മിറ്റിയിലത്തെ നമ്പർ തന്നെ.
കമ്മിറ്റി
കമ്മിറ്റിയിലെ നമ്പർ. പേരെന്താണ് പറഞ്ഞേ?
അത് സലീം.
നേരത്തെ നീ ജലീൽ എന്നല്ലേ പറഞ്ഞേ?
എന്താ ചേച്ചി ഇങ്ങനൊക്കെ ചോദിക്കും?
പിന്നെ എങ്ങനെ ചോദിക്കണ്ടേ?
നേരത്തെ സലീം എന്ന് തന്നെ പറഞ്ഞു.
ആ, നേരത്തെ സലീം തന്നെ പറഞ്ഞ ആ നമ്പർ തന്നെ
നമ്പർ
പറയ്. റസീത് കുറ്റിയിൽ എഴുതിയിട്ടില്ലേ?
ഇതിന് നമ്പർ ഇല്ലല്ലോ.
ആ, ഇതിൽ നമ്പർ ഇല്ല.
നമ്പർ നമ്മളെ നിന്റെ നമ്പർ തരാം.
നമ്പർ നിന്റെ നമ്പർ അല്ലല്ലോ എനിക്ക് വേണ്ടത്. ഈ കാശ് ഞാൻ തരുന്ന 5000 രൂപ കൃത്യമായിട്ട് വയനാട്ടിലുള്ള ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എത്തും എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? അതിനെ സംബന്ധിച്ച നമ്പർ താ.
ചേച്ചി
ഇരിക്കട അവിടെ. അതിനെ സംബന്ധിച്ച നമ്പർ.
വേണ്ട, ഇതുവരെ കുറേ ആൾക്കാർ ഞങ്ങൾക്ക് പൈസ തന്നു. ചേച്ചി മാത്രം ഇങ്ങനെ ഓരോന്ന് ചോദിച്ചിട്ട്
നീ ആ അയലുമ്പ കിടക്കണ ഡ്രസ് കണ്ട? നീ ആരാന്ന്?
അപ്പൊ
ഇരിക്കട അവിടെ. നീ ആരാന്ന് വെച്ചിട്ടാടാ വന്നത് ഇങ്ങോട്ട്? എന്റെ കെട്ടിയോനാടാ. പുള്ളിക്കാരൻ അങ്ങോട്ട് വയനാട്ടിലുണ്ട്. അവിടെ പാവങ്ങളെ സഹായിക്കാ. എന്താടാ സംഭവം? എത്ര വീട്ടുകൾ നീ കയറി പിരിച്ചു? നിന്റെ ശരിയായ പേരെന്താടാ?
പറഞ്ഞുതരാം
പറ. പറയടാ, പറയടാ. നിന്റെ പേരെന്താ? മര്യാദക്ക് പറഞ്ഞോ, ഇല്ലെങ്കിൽ നീ നാല് കാലിൽ അതിനുള്ളത് ഇറങ്ങിപ്പോവാ. പറയടാ, നിന്റെ പേരെന്താ?
ചേച്ചി പ്ലീസ്, ഞാൻ സംഭവിച്ചു പോയി.
ആ, എന്ത്?
ഇനി ഒരിക്കലും ഞാൻ ഈ പരിപാടിക്ക് നിൽക്കൂല.
ഇതെത്ര വീട്ടിൽ പോയിട്ട് ഇങ്ങനെ കട്ട് ആൾക്കാരെ പറ്റിച്ച് ജീവിച്ച്?
ഞാൻ കുറേ വീട്ടുകളിൽ പോയിട്ടുണ്ട്, കുറേ വീട്ടുകളിൽ പോയിട്ടുണ്ട്.
ആ, നിന്റെ പേരെന്താ?
എൻ്റെ ശരിക്കുള്ള പേര് ബഷീർ.
ബഷീർ. നാണും മാനും ഇല്ലടാ നിനക്കൊക്കെ. നാണും മാനും ഇല്ലേ? നല്ല തണ്ടും തടിയുണ്ടല്ലോടാ നിനക്ക്. അധ്വാനിച്ച് ജീവിച്ചൂടെ? നിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടടാ?
എല്ലാവരും
എല്ലാരും ഉണ്ട്. ആ, നിന്റെ ഉമ്മയും വാപ്പയും പെങ്ങന്മാരും ആനിയന്മാരും ഏട്ടന്മാരും ഇങ്ങനെ കൊട്ട മുടിച്ച് ജീവിക്കുന്നവരാണോടാ? പിന്നെ എന്തേടാ നീ മാത്രം എങ്ങനെ ആയത്? എടാ നാണം കെട്ടവനെ, ആ വയനാട്ടിലെ അവസ്ഥ നിനക്കറിയോ? ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ നീ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അതാണ് ഇപ്പൊ അവിടുത്തെ അവസ്ഥ. ഈ ജീവിതകാലം മുഴുവനും സമ്പാദിച്ചതും മക്കളും എല്ലാം ഉപേക്ഷിച്ചും നഷ്ടപ്പെട്ടവരും ജീവൻ പോയവരും കാണാതായവരും അങ്ങനെ ആ നാടിന് എത്ര ദുരിതത്തിലാ നിനക്കറിയോ?
പ്ലീസ് ചേച്ചി, വിഷയം ഉണ്ടാക്കരുത്.
പിന്നെ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നിന്നെ പോലെയുള്ള ആൾക്കാര് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നിന്നെ പോലെയുള്ള ആൾക്കാര് അവിടെ കേറി ഇറങ്ങിയ പാവങ്ങളെ പറ്റിച്ച് നാട്ടില് മൊത്തം പിരിച്ച പൈസ ഒരു രൂപ പോലും കൊടുത്തില്ല. ഈ പ്രാവശ്യം കൂടി ഇതുപോലെ തന്നെ അവസ്ഥ അല്ലേ? നീ എന്താണ് വിചാരിച്ചത് ഞങ്ങള് മലയാളികൾക്കൊന്നും മനസ്സിലാവില്ലെന്നോ? അതാണോ വിചാരിച്ചത്? 2018 പ്രളയം നടന്ന സമയത്തേ നിന്നെ പോലെയുള്ള കുറെ ഡാഷ് മക്കൾ വന്നിട്ടുണ്ടായിരുന്നു ഇതുപോലെ ജനങ്ങളെ പറ്റിക്കാൻ. അന്ന് ഞങ്ങൾ ആദ്യമായിട്ട് അതുകൊണ്ട് പറ്റിക്കപ്പെട്ടു. ഇനി ഇതുപോലെ നടക്കുവോ?
ഇനി ഉണ്ടാവില്ല ചേച്ചി. ഞാൻ
ഇതെത്ര വീട്ടില് നീ പോയി, നീ എത്ര കാശ് പിരിച്ചു?
അതൊക്കെ ഞാൻ
എന്റെ ഏട്ടനെ ഞാൻ വിളിക്കട്ടെ. നിന്നെ ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ട് കൊണ്ടാണോ? എത്ര ആൾക്കാരുടെ അടുത്ത് നീ കാശ് മേടിച്ചു പറയടാ?
ഞാനിപ്പോ ഒരു 5-6 വീട്ടിൽ നിന്ന് മേടിച്ചിട്ടുള്ളൂ.
എത്ര രൂപ വെച്ച് മേടിച്ചു?
1000 500 1000 500 അടിക്കരുത് പ്ലീസ്.
എടാ ആ പാവങ്ങള് 1000 500 തന്നത് എന്തിനാന്ന് നിനക്കറിയോ? വയനാട്ടിലെ ദുരിതം പേറി നടക്കുന്ന ആളുകൾക്ക് അവരുടെ വിയർപ്പിന്റെ 1% എത്തട്ടെ എന്ന് കരുതിയോ? എന്നിട്ട് നിന്നെ പോലെയുള്ള ആൾക്കാര് പറ്റിച്ച് നേടുക അല്ലേ? നാണം കെട്ടവനെ, ഇതിനേക്കാൾ നല്ലത് പോയി തൂങ്ങി ചത്തൂടാ. ഇരിക്കട അവിടെ. നാണും മാനുല്ലേ? നിന്റെ വീട്ടില് കുട്ടികളും മക്കളൊന്നും ഇല്ലേ? എത്ര മരണസംഖ്യ ഉണ്ടെന്ന് വയനാട്ടില്? നീ നിന്റെ വീട്ടില് കിടന്നുറങ്ങുന്നുണ്ടല്ലോ. ആ പാവങ്ങൾക്ക് കിടന്നുറങ്ങാൻ പോയിട്ട് നിക്കാൻ കൂടെ സ്ഥലമില്ല. ഇനി പോട്ടെ, ഈ ഉള്ളതെല്ലാം പോയി. നാളെ ഇനി ആ സ്ഥലത്ത് ഒരു പുതിയൊരു കൂര കെട്ടാനുള്ള സംവിധാനത്തിലാണോ അവിടെ കിടക്കുന്നത്? ആണോ? ഇത്ര കുടുംബങ്ങൾ നശിച്ചടാ. അവരുടെ വേദന നമ്മൾ കാണുന്നത് കൊണ്ടാണ് നിന്നെ പോലുള്ള ആളുകള് കള്ളത്തരമാണെന്ന് മനസ്സിലാക്കാണ്ട് ആ വേദന വന്ന് പറയുമ്പോഴാണ് നിനക്കൊക്കെ കാശെടുത്ത് തരുന്നത്. നിന്നെ പോലെയുള്ള ആൾക്കാർ വന്നിട്ട് ആ ബസ് വന്നു, വാടാ വാടാ, പോലീസ് വന്നിട്ടുണ്ട് വാ. പ്രിയരെ, നിങ്ങൾക്കിടയിലേക്ക് ടീം ഓറഞ്ചിന്റെ ഒരു അവയർനെസ് പോലെ ഞാനും സഹീർ ലാലയും ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. കഴിഞ്ഞ 2018 പ്രളയമടക്കം ഒരുപാട് ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ആ ദുരന്തങ്ങൾ ഉണ്ടാവുന്ന സമയങ്ങളിലെല്ലാം ഇതുപോലെ ഇപ്പൊ ലാല ഒരു വേഷം കെട്ടിയിരിക്കുക മാത്രമാണ്, ഇതുപോലെ ഒരുപാട് ആളുകൾ വന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് കൊണ്ടുപോകാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രളയത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് കുട്ടികൾ കുടുക്ക പൊട്ടിച്ചിട്ടും അതുപോലെ തന്നെ അവര് സ്വന്തമായി ഫോൺ വാങ്ങാനോ അല്ലെങ്കിൽ മറ്റുള്ള അതെ അതെ കുറെ വസ്തുക്കളൊക്കെ വിറ്റിട്ട് അവരെ സഹായിക്കുന്ന, പ്രളയത്തിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ ഉള്ളവരെ സഹായിക്കുന്ന ഒരുപാട് നന്മയുള്ള മനുഷ്യന്മാരെ നമ്മൾ കാണുകയുണ്ടായി.
കുറേ കുറേ പൈസ ആട് വിറ്റിട്ട് കുറേ വിറ്റിട്ടൊക്കെ
എന്നാൽ പിന്നീട് വന്നിട്ടുള്ള ഒരു പരാതിയാണ് അതെ അതെ, യഥാർത്ഥ ലാല പറഞ്ഞത് വളരെ കറക്റ്റ് ആണ്.
യഥാർത്ഥ ആൾക്കാർക്കൊന്നും കിട്ടാത്ത ആൾക്കാരുണ്ട്.
യഥാർത്ഥ കൈകളിലേക്ക് ആ കാശ് എത്തിയിട്ടില്ല. അവരൊക്കെ സത്യം പറഞ്ഞാൽ ലാലെ 2018 പ്രളയം അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ഖ്യാതി കൂടുതലായിട്ട് അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പോഴും ദുരിതത്തിലാണ് എന്നുള്ളൊരു വാർത്ത ഇടയ്ക്ക് ഞാൻ അറിയുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോ അങ്ങനെയുള്ള ആ ഒരവസ്ഥ വരരുത്. നിങ്ങൾ സഹായിച്ചോളൂ. നമ്മൾ വയനാടൻ മക്കളെ നമ്മളിപ്പോ കാണുന്നുണ്ട് അല്ലെ? ഞാനടക്കമുള്ള നമ്മളെല്ലാവരും കാണുന്നുണ്ട്. അവരുടെ ദുരിതങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ജീവൻ വെടിഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ കൂടും കുടുക്കയും എന്ന പോലെ അവരെടുത്തു വെച്ചിട്ടുള്ള അവരുടെ എല്ലാ സാമഗ്രികളും നഷ്ടപ്പെട്ട് എല്ലാം ഒലിച്ചു പോയിരിക്കുന്ന ആളുകളും എല്ലാവരും ഉണ്ട്. അപ്പൊ അവരെ സഹായിക്കാൻ നമ്മൾ മലയാളികൾ സന്നദ്ധരാണ്. അതുപോലെ തന്നെ നമ്മൾ നന്മയുള്ള ആളുകളുമാണ്. നമ്മൾ നമ്മുടെ മലയാളികൾ എന്നും കൈകോർത്തിരിക്കുമ്പോ
പിന്നെ 1.5 മാസം മുമ്പ് ഞങ്ങളവിടെ പോയിട്ടുണ്ടായിരുന്നു വയനാട്.
തീർച്ചയായിട്ടും അത് നമുക്ക് അതിലേക്ക് വരാം.
ഈ
അപ്പോ നമ്മൾ മലയാളികളെ തീർച്ചയായിട്ടും എല്ലാവരെയും സഹായിക്കുന്ന ഒരു കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ ഇനിയെങ്കിലും ഈ ടീം ഓറഞ്ചിന് നിങ്ങളോട് പറയാനുള്ളത് ഒരൊറ്റ കാര്യം മാത്രമാണ്. ഇനിയെങ്കിലും അത് അർഹതപ്പെട്ട കൈകളിൽ എത്തണം, അല്ലെങ്കിൽ നാളെ ഇങ്ങനെ ഒരു പരാതി ഉയരാൻ പാടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോ ലാല ചെയ്തിട്ടുള്ള ക്യാരക്ടർ പോലെയുള്ള നമുക്കറിയാത്ത ആൾക്കാർ വരുമ്പോ അവർക്ക് സഹായിക്കരുത് എന്നുള്ളതാണ്. കാരണം നമ്മുടെ വാർഡ് മെമ്പർമാര് അല്ലെങ്കിൽ കൗൺസിലർ അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്മൾക്കറിയാവുന്ന ആളുകൾ സമാഹരിക്കുന്ന ആ ഒരു ഇതിലേക്ക് നമ്മൾ പൈസ കൊടുക്കുകയും അപ്പൊ കൃത്യമായിട്ട് അത് ആ മക്കളിലേക്ക് എത്തുകയും ചെയ്യും. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു പരാതി നാളെ നമ്മൾക്കും വരാം. നമ്മൾ ചിലപ്പോ നമുക്കൊന്നും വരില്ല എന്ന് കരുതിയൊക്കെ ഇരിക്കും. പക്ഷെ പ്രകൃതി ദുരന്തമാണ്, ഏത് വഴിയാണോ നമുക്ക് വരാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നാളെ നമുക്കും വരാം. അതുകൊണ്ട് തന്നെ എല്ലാവരും അവരെ പരമാവധി സഹായിക്കുകയും അത് സഹായിക്കുന്നത് അർഹതപ്പെട്ട കൈകളിൽ എത്തണം എന്നു നമുക്ക് നല്ല ഉറപ്പുള്ളത് കൊണ്ട് അതിന് വ്യക്തമായിട്ടുള്ള ആളുകളുടെ കൈകളിൽ ഏൽപ്പിക്കുക. പല മാർഗങ്ങളുണ്ട്. ഇതേപോലെയുള്ള കള്ളന്മാർ ഇറങ്ങി നടക്കുന്നുണ്ട്.
അപ്പൊ അവര് കൊടുത്തു ഇവര് കൊടുത്തു എന്നൊക്കെ പറയുമ്പോ നമ്മ ചാടിയിട്ട് നമ്മൾ വേഗം കൊടുക്കും.
അവരെ
അങ്ങനെ കൊടുക്കരുത്. അങ്ങനെ കൊടുക്കുമ്പോ കണ്ടമാനം പൈസ അവർ ശേഖരിക്കും, കുറച്ചേ കൊടുക്കുള്ളൂ.
കുറച്ച് കൊടുക്കുള്ളൂ. അപ്പൊ എന്റെ ടീം അംഗങ്ങൾ അവിടെ പോവുകയും അവിടുത്തെ ആ ഒരു അവസ്ഥ കാണുകയും ഇന്ന് ഇത് സംഭവിച്ചത് ഒരു മാസങ്ങൾക്ക് മുൻപ് ഞങ്ങളോട്, അതായത് എന്റെ ടീം അംഗങ്ങളോട് അവരവിടെ സംസാരിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ളൊരു പ്രകൃതി ദുരന്തം വന്നാൽ ഇവിടെ എല്ലാം പോവും, ഇനിയും അവിടെ ദുരന്തങ്ങൾ വരാനിരിക്കുന്നു എന്നാണ് ആ ഒരു ടീം നമ്മളോട് അന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി നമ്മൾ അന്ന് ലൈവും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ജനകീയ കൂട്ടായ്മ
അവിടെയുള്ള ആ ഒരു ഏതൊരു മാഫിയ വഴി അവരെ ഒരുപാട് ഉപദ്രവിക്കുന്നതും അവിടെയുള്ള ജനങ്ങള് അന്ന് സ്റ്റേഷൻ അതെ അതെ, അന്ന് ഈ ലാല അടക്കമുള്ള നമ്മളുടെ ആ ഒരു ടീം അവിടെ ഷൂട്ടിന് പോയ സമയത്ത് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ സ്റ്റേഷനിൽ വെച്ചിട്ട് അവര് സംസാരിച്ച് നിർത്തിയതാണ്. നമ്മളെ MD ഉണ്ടായിരുന്നു, ഷാജി ഓറഞ്ച്.
തീർച്ചയായിട്ടും സാറും ഉണ്ടായിരുന്നു. അതെ അതെ, MD Shaji orange sir, എല്ലാവരും നമ്മുടെ ടീം മൊത്തം ഉണ്ടായിരുന്നു അവിടെ.
ലൈവ് ഇട്ട്
അപ്പോ അന്ന് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഈ പ്രതിഷേധം ഈ ഒരു ക്യാമറക്ക് മുൻപിൽ വന്നിട്ട് പറഞ്ഞറിയിക്കാനേ കഴിയുള്ളൂ. ഞങ്ങൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്നത്. അന്ന് ഞങ്ങൾ അറിയിച്ചിരുന്നു നിങ്ങളെ. പക്ഷേ നിർഭാഗ്യവശാൽ അവിടുന്ന് ഒരു 1.5 മാസം കഴിഞ്ഞപ്പോൾ നമുക്കിതാ ഇപ്പൊ ഇങ്ങനെ ഒരു വൻ ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്.
അതിൽ ബന്ധപ്പെട്ടവർക്കൊക്കെ ഞങ്ങൾ വിളിച്ചിരുന്നു, ആരും കിട്ടിയിട്ടില്ല. സ്വിച്ച് ഓഫ് ആണ് അവിടെ, കറണ്ട് ഇല്ല.
അതാണ് ഏറ്റവും വലിയ സത്യം.
ഞങ്ങളാകെ പല പ്രാവശ്യം വിളിച്ചു.
കറണ്ട് ഇല്ല, അവരെല്ലാം ജീവനോടെ ഉണ്ടോ എന്ന് പോലും ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. അവരെല്ലാം ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ, നമ്മൾ എഡിറ്റർ അടക്കം എല്ലാവരും കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നു.
ആ.
പക്ഷെ ആരെയും നമുക്ക് കിട്ടിയില്ല. ദുരന്തങ്ങൾ അപ്പൊ ഇനിയിപ്പോ കേരളത്തിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് അന്യ സംസ്ഥാനങ്ങളിലും എവിടെയാണെങ്കിലും നമ്മൾക്ക് എല്ലാവർക്കും ദുരന്തങ്ങൾ ഏത് നിമിഷവും നമ്മൾ തരണം ചെയ്യേണ്ടതാണ്. അപ്പൊ നമ്മൾ മലയാളികള് എല്ലാവരെയും സഹായിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പൊ നിങ്ങള് പ്രേക്ഷകരെ, വയനാടൻ മക്കളെ മറക്കരുത്. അവരുടെ ആ ഒരു ദുരിതങ്ങൾ നിങ്ങൾ കാണാതിരിക്കരുത്. തീർച്ചയായിട്ടും എല്ലാവരും അവരെ സഹായിക്കണം. നിങ്ങളെ കയ്യിലുള്ളത് ഒരു രൂപയാണെങ്കിൽ പോലും അവരെ സഹായിക്കാനായിട്ട് ശ്രമിക്കുക. ടീം ഓറഞ്ചിന്റെ ഈ ഒരു അവയർനെസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും അതുപോലെ നിങ്ങൾക്ക് അറിയാവുന്നവരിലേക്കും ഷെയർ ചെയ്ത് പരമാവധി എത്തിക്കണം.